തീം മറക്കരുത്, മഴ. അപ്പൊ ഇന്നത്തെ നമ്മളുടെ ടോപ്പിക് മഴയാണ്. മഴയെ പറ്റി പറയാൻ ആരോ വിളിക്കുന്നുണ്ട്, നമുക്ക് നോക്കാം. ഹലോ, ആരാണിത്?
ഹലോ, അലീന.
അലീന. അലീന എവിടുന്നാ വിളിക്കുന്നേ?
ഞാൻ കൊച്ചിയില്.
കൊച്ചിയില്. അലീന പഠിക്കുവാണോ?
ആ ആ പഠിക്കേ.
എന്താ പഠിക്കുന്നേ?
നാലില്.
നാലാം ക്ലാസ്സിലാണോ? ഇപ്പം ഓൺലൈൻ ക്ലാസ് ആണോ ഇപ്പോഴൊക്കെ?
ആ ആ ഓൺലൈൻ ക്ലാസ്സാണ്.
എങ്ങനെ പോകുന്നു?
നന്നായി പോകും.
പഠിക്കുവാ നന്നായിട്ട്?
ആ പഠിക്കും.
ഞങ്ങളുടെ പ്രോഗ്രാം ഒക്കെ കാണാറുണ്ടോ?
ആ എപ്പോഴും കാണും.
ആഹാ, അപ്പൊ ഇത് ആദ്യമായിട്ടാണോ വിളിച്ചേ?
ഇല്ല, ഇത് ഞാൻ എല്ലാ ദിവസവും കാണുമ്പോ വിളിക്കാറുണ്ട്.
അപ്പൊ കിട്ടാറില്ലേ?
ആ
ആ, അപ്പൊ എപ്പോഴും ട്രൈ ചെയ്ത് നോക്കണേ.
ആ
അപ്പൊ നമ്മൾക്ക് ഇതുപോലെ ലക്കായിട്ടൊക്കെ കിട്ടും.
ആ
ഇന്നത്തെ വിഷയം എന്താണെന്നറിയോ?
ആ
എന്താ വിഷയം?
മഴയെ പറ്റി.
മഴേനെ പറ്റി പറയുമ്പോ എന്താ ഓർമ്മ വരുന്നേ?
എനിക്ക് ഞങ്ങൾ ടൂർ പോയപ്പോൾ മഴ പെയ്തപ്പോ അമ്മയും ചേച്ചിയും കൂടി കൊണ്ട് എന്നെ കടലിൽ കടലിലത്തെ തിര വന്നിട്ട് അവര് ഓടിക്കളഞ്ഞു.
ആ, ആണോ?
ആ
കടലിലെ തിരയോ?
ആ മഴ പെയ്ത്.
ആ,
അപ്പൊ ആ സമയത്ത് അമ്മയും ചേച്ചി കസിൻ ചേച്ചിയും കൂടി എന്നെ കൊണ്ട് കടലിന്റെ കല്ലിൽ കൊണ്ട് ഇരുത്തി.
മോളുടെ പേരെന്നൂടെ പറഞ്ഞേ.
എന്നിട്ട് അവര് ഓടിക്കളഞ്ഞു.
അല്ല, മോളുടെ പേരെന്നൂടെ പറഞ്ഞേ.
അലീന.
അലീന. പറഞ്ഞോ.
അപ്പൊ അമ്മയും ചേച്ചിയും കൂടി ഓടിക്കളഞ്ഞു, എന്നെ അവിടെ ഇരുത്തിയിട്ട് പോയി.
ഷോ, അമ്മയും ചേച്ചി ഓടിക്കളഞ്ഞോ?
ആ
മോളെന്ത് ചെയ്തു എന്നിട്ട്? മഴ എന്നിട്ട് അവര് തിരിച്ചു വന്നോ എന്നിട്ട്?
ആ അമ്മ
അപ്പൊ മഴയെ പറ്റി പറയുമ്പോ ഇതാണ് ഓർമ്മ വരുന്നത് ആദ്യം.
ആ
ആ, അപ്പൊ മോളെ ഇനിയും ആ ഇനിയും വിളിക്കണേ.
ആ വിളിക്കാം.
ആ, ഇനിയും വിളിക്കണം. അപ്പൊ ഇതുപോലെ കിട്ടും.
ചേച്ചിയുടെ പേരെന്താ?
എന്റെ പേര് ശ്രീലക്ഷ്മി.
ആ
അപ്പൊ ഇനിയും വിളിക്കണേ. Thanks for calling Aleena.
ആ Okay.
Tata. അപ്പൊ അലീനയാണ് വിളിച്ചത്. അലീനയ്ക്ക് പറയാനുള്ളത്, മഴ പെയ്തോണ്ടിരുന്നപ്പം കടല് കടലിൽ പോയ സമയത്താണ് മഴ പെയ്തത്. മഴ പെയ്ത് തിരയും കൂടെ വന്നു കഴിഞ്ഞപ്പം ആളെ ഇട്ടിട്ട് അമ്മയും അനിയത്തിയും അമ്മയും ചേച്ചിയും കൂടെ ഓടി. എന്നിട്ട് അനിയത്തി അവിടെ ഒറ്റയ്ക്കായിരുന്നു. അപ്പൊ വേറെ ആരും എന്തോ ഒരു അനുഭവം പറയാൻ വിളിക്കണ്ട, നമുക്ക് നോക്കാം. ഹലോ,
ഹലോ,
ഇതാരാണ് സംസാരിക്കുന്നത്?
നജ്വ.
നെജ്വ. ആ മോളെ, ടി വിയുടെ അടുത്താണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ ടി വിയുടെ വോളിയം കൂടുതലാണെങ്കിൽ ഒന്ന് കുറച്ച് വെക്കണേ.
ആ.
ആ, ഒന്ന് കുറച്ച് വെക്ക്. ഹലോ, ഇതാരാണ് സംസാരിക്കുന്നത്?
എന്റെ പേര് പ്രവീൺ.
റമീസ്. റമീസ് എന്നാണോ?
ആ, യെസ്.
ആ, റമീസ് എന്ത് ചെയ്യുന്നു?
ഞാൻ പഠിക്കാം.
എന്ത് പഠിക്കുന്നേ?
B B A.
B B A.
ആ.
എവിടുന്നാണ് വിളിക്കുന്നത്?
കൊച്ചി.
കൊച്ചി. അപ്പൊ പ്രോഗ്രാം ഒക്കെ കാണാറുണ്ടോ?
പ്രോഗ്രാം ഇപ്പൊ കണ്ടോണ്ടിരിക്കുക.
ആണോ? അപ്പം മഴയെ പറ്റി പറയുമ്പോ എന്താണ് അനുഭവം ഉള്ളത് റമീസിന്?
അങ്ങനെ മനസ്സിലായില്ല.
ഇപ്പൊ മഴ, ഇപ്പൊ നമ്മള് മഴ എന്ന ഒരു ടോപ്പിക് കേൾക്കുമ്പോ ആ ഇപ്പൊ നമുക്ക് കുഞ്ഞിലെയൊക്കെ ഓരോരോ മെമ്മറീസ് ഒക്കെ ഉണ്ടാവുമല്ലോ ഓർമ്മ വരുന്നത്.
ആ,
അപ്പൊ അങ്ങനെ എന്തെങ്കിലും റമീസിനുണ്ടോ?
സ്കൂളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന കൊടയൊക്കെ പിടിച്ച്
സ്കൂളിൽ പോകുന്നു. ഇപ്പൊ സ്കൂൾ ടൈം ഒക്കെ മിസ് ചെയ്യുന്നുണ്ടോ?
ഭയങ്കര രീതിക്ക്
ഹലോ,
നല്ല രീതിക്ക് മിസ് ചെയ്യുന്നുണ്ട്.
ആണോ? ഇപ്പൊ ഓൺലൈൻ ക്ലാസ് ആണല്ലേ?
ഇല്ല ഇല്ല ഇല്ല, മറ്റേ ഇതാ.
ക്ലാസ് തുടങ്ങി. ആ, അപ്പൊ അത് മാത്രമേ ഉള്ളൂ മെമ്മറീസ് എന്ന് പറയാനായിട്ട്?
ആ, പഴയ
അപ്പൊ എന്താ, അപ്പൊ ആദ്യമായിട്ടാണോ വിളിക്കണേ ഇങ്ങനെ?
അതെ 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 അതെ.
ആ, അപ്പൊ ഇനിയും വിളിക്കുക, ഇതുപോലെ ഓരോ ടോപ്പിക് പറയുമ്പോ ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക.
ആ ആ
Thanks for calling Ramees.
thank you.
Thank you. ഇപ്പൊ രമീസിനും പറയാനുള്ളത് എല്ലാവർക്കും സ്കൂളിൽ പഠിച്ച സമയമാണ് പറയുന്നത്. കാരണം എനിക്ക് തോന്നുന്നു ഓൺലൈൻ ക്ലാസ് തുടങ്ങിയിട്ട് എല്ലാവർക്കും സ്കൂൾ ലൈഫ് ഒക്കെ ശരിക്കും മിസ് ചെയ്യണ്ടെന്ന് തോന്നുന്നു. അപ്പൊ അടുത്തൊരു കോളർ വിളിക്കേണ്ടത് നമുക്ക് നോക്കാം എന്താ അവർക്ക് പറയാനുള്ളത്. ഹലോ, ഹലോ,
Hello hello,
ആരാണ് വിളിക്കുന്നത്? ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് പറയോ.
Satheesh.
Satheesh. Satheesh എന്നാണോ?
ആ, അതെ അതെ.
ആ, എവിടെ നിന്നാണ് വിളിക്കുന്നത്?
കോതമംഗലം.
കോതമംഗലം. അപ്പൊ പ്രോഗ്രാം ഒക്കെ കാണാറുണ്ടോ? അപ്പൊ എല്ലാരും പുതിയ ആൾക്കാരൊക്കെ കണ്ട് വിളിക്കുന്നതൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും മെമ്മറീസ് മഴ എന്ന് പറയുമ്പോ ഓർക്കുന്നുണ്ടെങ്കിൽ, എല്ലാവർക്കും പറയാനുള്ളത് ചൈൽഡ്ഹുഡ് മെമ്മറീസ് ആണ്. അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്തോ, വിളിച്ചോളൂ. വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ പിന്നെ വിളിക്കാം. ഒരു കോളർ വിളിക്കേണ്ട, നമുക്ക് നോക്കാം ആരാണ്. ഹലോ,
ഹലോ,
ആരാണിത്?
ലിയ.
റിയ.
ആ,
റിയ എവിടുന്നാണ് വിളിക്കുന്നത്?
റിയ അല്ല, ലിയ.
ലിയയാണോ?
ആ
ആ, ലിയ എവിടുന്നാണ് വിളിക്കുന്നത്? ആ, ഫോർട്ട് കൊച്ചിന്ന്. അപ്പൊ പ്രോഗ്രാം ഒക്കെ സ്ഥിരം കാണാറുണ്ടോ?
ആ കാണാം.
ആ, അപ്പൊ ഇതിനു മുന്നേ വിളിച്ചിട്ടുണ്ടോ പ്രോഗ്രാമിലേക്ക്?
ആ, വിളിച്ചിട്ടുണ്ട്.
ആഹാ, അപ്പൊ ഇന്നത്തെ ടോപ്പിക് കേട്ടായിരുന്നോ?
ഇല്ല.
ഇന്നത്തെ ടോപ്പിക്ക് മഴയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ എന്ന് ഓർക്കുമ്പോ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും മെമ്മറീസ്, ഇപ്പൊ എല്ലാരും ആ, ചെറുപ്പത്തിലുണ്ടായ മെമ്മറീസ് ഒക്കെയാ പറഞ്ഞത്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും മെമ്മറീസ് ഉണ്ടെങ്കിൽ ഞങ്ങളായിട്ട് ഷെയർ ചെയ്യാം.
ആ, അത് ഞങ്ങള് മഴ വന്നപ്പോ കളിക്കാൻ പോയി.
ആ
അപ്പോ എന്റെ ഒപ്പം കളിക്കാൻ വന്ന എന്റെ ചേട്ടൻ എന്നെ തള്ളിയിട്ടപ്പോ മേലൊക്കെ ചെളിയായി.
ആ
അന്ന് ഞങ്ങള് കളിച്ചിരിക്കണോ, അതാണ് ഓർമ്മ വരുന്നത്.
ആ, ദേഷ്യം വന്നോ? ചേട്ടനോട് ദേഷ്യം വന്നോ?
ഇല്ല, ദേഷ്യമൊന്നുമില്ല.
ആ, അപ്പൊ മഴ എന്ന് ഓർമ്മ തള്ളിയിട്ടാണല്ലേ ഓർമ്മ വരുന്നേ.
ആ.
അപ്പൊ മോളെ thanks for calling. അപ്പൊ ഇനിയും വിളിക്കാ, വിളിച്ചാ കിട്ടില്ല പിന്നെയും ട്രൈ ചെയ്ത് വിളിക്കാം കേട്ടോ.
ചേച്ചിയുടെ വീട് എവിടെ?
എന്റെ വീട് പറവൂര്.
ആ.
ആ, അപ്പൊ ഇനിയും വിളിക്കാം കേട്ടോ.
ആ, വിളിക്കാം.
Thanks for calling.
Okay, welcome.
അപ്പൊ ലീ ആണ് വിളിച്ചത്, ഫോർട്ട് കൊച്ചിന്നാണ് വിളിച്ചത്. അപ്പം ലീക്കും പറയാനുള്ളത് കസിൻ ചേട്ടൻ തള്ളിയിട്ടെന്ന്, മഴ, അത് മഴയുള്ള ഒരു സമയത്ത്. അതാണ് ലീക്ക് പറയാനുള്ളത്. അപ്പൊ നമ്മളിങ്ങനെ മഴയെ പറ്റി ഇങ്ങനെ കേട്ട് കേട്ടിരിക്കുമ്പോഴത്തേക്കും നമുക്കൊരു പാട്ട് കേട്ടിട്ട് വന്നാലോ? ഒരു ബ്രേക്ക് എടുത്തിട്ട് വരാം.